നമസ്കാരം. ന്യൂസ്ലി മലയാളത്തിന്റെ ഇലക്ഷൻ റൗണ്ടപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് റൗണ്ടപ്പ് എത്തി നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് പഞ്ചായത്തിലാണ്. പെരുമ്പടപ്പ് പഞ്ചായത്തിലെ 7-ാം വാർഡിൽ കഴിഞ്ഞ 5 വർഷം ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ചന്ദനത്തേൽ ഫാത്തിമ നടത്തിയ വികസന പ്രവർത്തനങ്ങളിലേക്ക് ഒരു എത്തിനോട്ടമാണ് ആദ്യം ന്യൂസ്ലി നടത്തുന്നത്. കഴിഞ്ഞ 5 വർഷം മുമ്പ് വോട്ട് തേടുമ്പോൾ വോട്ടർമാരോട് ചന്ദനത്തേൽ ഫാത്തിമ നൽകിയ ഒട്ടേറെ വാഗ്ദാനങ്ങളുണ്ടായിരുന്നു. അതിൽ ഏതെല്ലാം വാഗ്ദാനങ്ങൾ ഇവർ പാലിക്കപ്പെട്ടു, ഇവർ തന്നെ നമ്മോട് ഇത്തരം കാര്യങ്ങൾ വിവരിക്കുകയാണ്.
പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് 2019-20 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി നമ്മളെ കുട്ടികളിൽ മാലിന്യ സംസ്കരണത്തിന്റെ ഒരു അവബോധം വളർത്തിയെടുക്കുന്നതിന്റെയും ഭാഗമായിട്ട് നൽകിയിട്ടുള്ള മാലിന്യ സംസ്കരണത്തിനുള്ള വേസ്റ്റ് ബിന്നാണ് ഈ കാണുന്നത്. അതുകൂടാതെ ഉണ്ണികൾക്ക് ഇരിപ്പിടം എന്ന പേരിൽ കുട്ടികൾക്ക് ഇരിക്കാനും അവർക്ക് എഴുതാനും മറ്റുമായിട്ട് നൽകിയിട്ടുള്ള ഉണ്ണികൾക്ക് ഇരിപ്പിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് കൊടുത്തിട്ടുള്ള ഉപകരണങ്ങളാണ് ഇവിടെ ഈ കാണുന്നത്. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യരംഗത്ത് മെച്ചപ്പെടുന്നതിന് വേണ്ടി ചെയ്തിട്ടുള്ള വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തി ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ വയോജനങ്ങൾക്ക് NDC clinic, അവർക്ക് ഷുഗറും പ്രഷറും ഒക്കെ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വരുമ്പോൾ അവർക്ക് സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വേണ്ടി റാമ്പുകൾ, അതുപോലെ തന്നെ ഇതിന്റെ ചുറ്റുമതിലിന്റെ മേലെ കമ്പി വെച്ച് പല സാമൂഹ്യ വിരുദ്ധരുടെയും പല പ്രയാസങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ഇവിടെയുള്ള ജീവനക്കാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മതിലിന്റെ മുകളിൽ കമ്പി വെക്കുക, അതുപോലെ തന്നെ ഇതിന്റെ ഗേറ്റ് ഉണ്ടായിരുന്നില്ല, ഗേറ്റ് നിർമ്മിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ PHCയിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ അപ്രോച്ച് റോഡ് നന്നാക്കിയെടുക്കുക ഒക്കെ ഈ ആരോഗ്യ രംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് മുൻകൈ എടുത്തിട്ട് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അതുപോലെ തന്നെ മഴക്കാലമായാൽ PHCന്റെ മുറ്റം വളരെ വൃത്തികേടായിട്ടുണ്ടായിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇന്റർലോക്ക് ചെയ്തിട്ട് മുറ്റം വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഇതിന്റെ മുകളിൽ ഷീറ്റിടുക, അതുമാത്രമല്ല ഇവിടെ മരുന്നുകൾ സൂക്ഷിക്കുന്നതിനുള്ള സൗകര്യം ഇല്ലാത്തത് പരിഹരിക്കുന്നതിന് വേണ്ടി AC വെച്ച് കൊടുക്കാൻ അവർ ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് AC വെച്ച് കൊടുക്കുക, അതുപോലുള്ള പല അടിസ്ഥാന സൗകര്യങ്ങളും PHCയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇത് പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിലെ 55-ാം നമ്പർ അംഗനവാടി. ഇവിടെ ഏറ്റവും ചെറിയ കുട്ടികളാണല്ലോ പഠിക്കുന്നതിനായിട്ടല്ല ഇവിടെ ഗവൺമെൻറ്റിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് ഉണ്ട്. അത് അവർക്ക് ലഭ്യമാകുന്നതിന് വേണ്ടി അവരെത്തുന്ന ഒരു സ്ഥാപനമാണിത്. ഇവിടെ ഉണ്ണികൾക്ക് ഇരിപ്പിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് കൊടുത്തിട്ടുള്ള ഫർണിച്ചറാണ് നമ്മളിവിടെ കാണുന്നത്. അതുമാത്രമല്ല, ഈ അംഗൻവാടിയുടെ മുകളിൽ ഷീറ്റ് വർക്ക് ചെയ്യുക, അതുപോലെ തന്നെ മേലേക്ക് കോണി, അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഈ അംഗനവാടിക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇവിടെ പല കാലങ്ങളിലായിട്ട് വളരെയേറെ അറ്റകുറ്റപ്പണികളും നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് 2017-18 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ പൊതുവിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ചെറവല്ലൂർ MLP സ്കൂളിന് വേണ്ടി നിർമ്മിച്ചു കൊടുത്ത ടോയ്ലറ്റാണ് നമ്മൾ ഈ കാണുന്നത്. 3,25,000 രൂപ വകയിരുത്തിയിട്ടാണ് ഈ ടോയ്ലറ്റ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് പ്രിയദർശിനി റോഡ്. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് 2018-19 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.5 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചിട്ടുള്ള റോഡാണിത്. ഇതിൻ്റെ ബാക്കി കുറച്ചുകൂടി ചെയ്യാനുണ്ട്. അത് അടുത്ത വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യുന്നതായിരിക്കും. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് 2020-21 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി പൂർത്തീകരിച്ച ചക്കൻ്റെ വളപ്പിൽ കോളനി റോഡ് വളരെ ശോചനീയമായൊരവസ്ഥയിലാണ് ഈ റോഡ് ഉണ്ടായിരുന്നത്. എനിക്ക് മുമ്പുണ്ടായിരുന്ന മെമ്പർ ശ്രീ MP Shanmughan പകുതി പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്ന റോഡിൻ്റെ പണി പൂർത്തീകരിച്ച് നല്ല രീതിയിൽ ചെറിയ ഒരു വാഹനത്തിന് പോകാനുള്ള സൗകര്യം, അതിനുള്ള വീതിയാണ് ഇവിടെ ഉള്ളൂ. അത് കാരണമാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് അതിനുള്ള സൗകര്യപ്പെടുത്തി നല്ല രീതിയിൽ പണി പൂർത്തീകരിച്ചു. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് 2016-17 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചിട്ടുള്ള ഉസ്താദ് റോഡാണ് ഇപ്പോൾ കാണുന്നത്. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് 2019-20 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച UC Hussain സ്മാരക റോഡ്. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് 2020-21 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചിട്ടുള്ള VP Singh road. Perumpadappu ഗ്രാമപഞ്ചായത്ത് 2016-17 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച മിനി കോളനി പാത്ത് വേ. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് 2018-19 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച ആമയം പള്ളി റോഡ്. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് 2016-17 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗനവാടിയിലേക്കുള്ള അപ്രോച്ച് റോഡ് പണി പൂർത്തീകരിച്ചു. അതുകൂടാതെ അംഗനവാടിയുടെ മേലെ ഷീറ്റ് വർക്ക്, കോണി, അത് മാത്രമല്ല അംഗനവാടിയുടെ കിണർ വൃത്തിയായി സൂക്ഷിക്കുന്നതിന് വേണ്ടി കിണറിൻ്റെ മുകളിൽ ഗ്രില്ല് സ്ഥാപിക്കുകയും ചെയ്തു.
പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 10 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് UDF മുന്നണിയാണ്. 10 വർഷം മുമ്പ് ഒരു 5 വർഷം LDF ഭരിച്ചിരുന്നു. അന്ന് ഈ 7-ാം വാർഡിനെ പ്രതിനിധാനം ചെയ്തിരുന്നത് LDFിലെ ഹംസ പാണക്കാടായിരുന്നു. പിന്നീട് അവിടെ നിന്നിട്ട് 2 തവണ UDFിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഷൺമുഖനും നേരത്തെ വികസന പ്രവർത്തനങ്ങളുടെ പെരുമഴ നമുക്ക് മുന്നിൽ കാണിച്ച ചന്ദനത്തേൽ ഫാത്തിമയുമായിരുന്നു കോൺഗ്രസിന് വേണ്ടി ഇവിടെ വോട്ട് തേടിയിരുന്നത്. ഇത്തവണ UDFിന് വേണ്ടി വോട്ട് തേടുന്നത് കോൺഗ്രസിലെ T ജമാലുദ്ദീനാണ്.
LDFന് വേണ്ടി വോട്ട് തേടുന്നത് CPM നേതാവായ അക്ബർ പൂവാങ്കരയാണ്. ഇതോടൊപ്പം SDPIക്കും BJPക്കും ഈ വാർഡുകളിൽ സ്ഥാനാർത്ഥികളുണ്ട്. വിശദീകരിച്ച വികസന പ്രവർത്തനങ്ങളെക്കാൾ അധികം വ്യക്തിഗത ആനുകൂല്യങ്ങൾ ഏഴാം വാർഡിലെ ആളുകൾക്ക് നൽകിയിട്ടുണ്ടെന്ന് ഫാത്തിമ അവകാശപ്പെടുന്നു. അവകാശങ്ങളെ ആരും മറുവാദങ്ങളെ കൊണ്ട് എതിർക്കുന്നില്ല. ഇനി കാത്തിരിക്കേണ്ടത് ഫാത്തിമ നടപ്പിലാക്കിയ വികസനത്തിന് തേർ തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ടി ജമാലുദ്ദീൻ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. ഇതുവരെ കാണാത്ത ഒരു വികസനത്തിന് വേണ്ടി കാത്തിരിക്കാം നമുക്കേവർക്കും. നന്ദി, നല്ല നമസ്കാരം.